ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും നമുക്കൊരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത സമയത്ത് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായത്തിൽ നിന്നാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒന്ന് മുതൽ ആറ് വരെയുള്ളതായ വാക്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ളതായ വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് യാക്കോബിൻ്റെ മൃതശരീരവുമായിട്ട് അവർ പോകുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, നമ്മുടെ പ്രത്യാശ ഒരു കരച്ചിലോ അല്ലെങ്കിൽ ഒരു വിലാപമോ നടത്തിയത് കൊണ്ട് അത് നടത്തുവാനായിട്ടുള്ളതായ കാര്യം നമുക്ക് തരുന്നുണ്ട്. കാരണം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് വലിയ വലിയ രക്ഷയുടെ ഉറപ്പ് തന്നിട്ട് ഉണ്ട്. ഇവിടെ നാം കാണുന്നത് രാജകീയമായ ഒരു കരച്ചിൽ, ഒരു വിലാപം ഇസ്രായേലിനു വേണ്ടി കൊടുക്കുന്നതാണ് നാം കാണുന്നത്. ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ, അങ്ങനെ ജോസഫ് അപ്പനെ അടക്കുവാൻ പോയി. ഫറവോൻ്റെ ഭൃത്യന്മാരും കോവിലധികാരികളും മിസ്രയീം ദേശത്തിലെ പ്രമാണികളും ജോസഫിൻ്റെ കുടുംബക്കാരൊക്കെയും അവൻ്റെ സഹോദരന്മാരും പിതൃഭവനവും അവനോടുകൂടെ തങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും ആടുമാടുകളെയും മാത്രം അവർ ഗോഷൻ ദേശത്ത് വിട്ടേച്ച് പോയി. രഥങ്ങളും കുതിര കുതിരയാളുകളും അവനോടുകൂടെ പോയി. അത് എത്രയും വലിയ കൂട്ടമായിരുന്നു. അവർ യോർദാൻ അക്കരെയുള്ള ഗോരൻ അതാദിൽ എത്തിയപ്പോൾ അവിടെ വെച്ച് എത്രയും ഗൗരവമായി പ്രലാപം കഴിച്ചു. അങ്ങനെ അവൻ ഏഴ് ദിവസം തൻ്റെ അപ്പനെക്കുറിച്ച് വിലാപം കഴിച്ചു. ദേശനിവാസികളായ കനാനിയർ ഗോ ഗോരേൻ ആഥാദിലെ വിലാപം കണ്ടിട്ട് ഇത് മിസ്രയീമ്യരുടെ മഹാവിലാപം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ആബേൽ മിസ്രയീം എന്ന പേര് യോർദാൻ അക്കരെ ആകുന്നു. ഇവിടെ നാം കാണുന്നത് വലിയ ഒരു മഹത്വത്തോടുകൂടെ, വലിയൊരു പ്രതാപത്തോടുകൂടെയാണ് യാക്കോബിനെ അടക്കുവാനായിട്ട് കൊണ്ടുപോകുന്നത്. മിസ്രയീമിലെ ആൾക്കാരുണ്ടായിരുന്നു, ഫറവോൻ്റെ ഭൃത്യന്മാരുണ്ടായിരുന്നു, കോവിലധികാരികളുണ്ടായിരുന്നു, അതുപോലെ തന്നെ മിസ്രയീമിലെ പ്രമാണികളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ജോസഫിൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു, സഹോദരന്മാരൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ പിതൃഭവനമുണ്ടായിരുന്നു. കുഞ്ഞുകുട്ടികളും ആടുമാടുകളും ഒഴിച്ച് ബാക്കിയെല്ലാം ആ പ്രദേശത്തേക്ക് പോയി അവർ ആ കരച്ചിലോടുകൂടെ പോകുന്നതാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. കനാൻ ദേശക്കാർ കണ്ടപ്പോൾ പറയുകയാണ്, ഇത് മിസ്രയീമ്യരുടെ മഹാവിലാപം എന്ന് പറഞ്ഞു. അപ്പോൾ അതിഭയങ്കരമായിരിക്കുന്ന വിലാപത്തോടുകൂടെ ആണ് അവർ പോകുന്നത്. നാം കാണുവാനായിട്ട് സാധിക്കുന്നത്, നേരത്തെ മിസ്രയീമിൽ വെച്ച് എഴുപത് ദിവസം വിലാ വിലപിച്ചു. അതിനുശേഷം ഇവിടെ വന്ന് ഏഴ് ദിവസം വിലപിക്കുന്നു. അങ്ങനെ എഴുപത്തിയേഴ് ദിവസം ഉള്ള ഒരു വിലാപം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നോക്കുക, ജോ യാക്കോബിൻ്റെ മരണസമയത്തും വലിയ ആദരവോടുകൂടെ മിസ്രയീമ്യ ഫറവോൻ വലിയ ആദരവോടുകൂടെയാണ് ഈ യാക്കോബിനെ അടക്കുവാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ഒരു വിലാപം എന്ന് പറയുന്നത് അത് പ്രാകൃതികമായിട്ടുള്ള ഒരു കാര്യമാണ്, നാച്ചുറലാണ്. അത് ഒരു നല്ല രീതി എന്ന് തന്നെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ജോസഫിന് വളരെ വിശ്വാ ഒരു ഒരു വിശ്വാസിയായിരുന്നു. അവൻ ഒരു വിശ്വാസം ഉറപ്പ് ഉള്ള വ്യക്തിയായിരുന്നു. എന്നാൽ ജോസഫിന് അറിയാമായിരുന്നു യാക്കോബ് ഒരു നല്ല സ്ഥാനത്തേക്കാണ് പോയത് എന്ന്. അപ്പോൾ ആ നല്ല സ്ഥാനത്തേക്ക് പോയി എന്ന് അറിഞ്ഞിട്ടും അവൻ വിലപിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു അവൻ്റെ പിതാവിന് വേണ്ടി. നാം ആ രീതിയിൽ നാം നോക്കുമ്പോൾ ഒരു വിലാപം അല്ലെങ്കിൽ ഒരു ദുഃഖം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ടാണെന്ന് പറയുവാനായിട്ട് സാധിക്കില്ല. മാനുഷികമായ രീതിയിൽ ദുഃഖവും നെടുവീർപ്പുകളും നമ്മുടെ വേണ്ടപ്പെട്ടവർ പോകുമ്പോൾ ഉണ്ടാകും. എന്നാൽ ജാതികളെ പോലെ ആകരുത്, ആശാഹീനരായി നാം വിലപിക്കരുത് എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ശലോമോൻ ശലോമോന് സഭാപ്രസംഗി മൂന്നിൻ്റെ നാലിൽ പറയുന്നത്, കരവാനൊരു കാലം, ചിരിപ്പാനൊരു കാലം, വിലപിപ്പാനൊരു കാലം, നൃത്തം ചെയ്യുവാനൊരു കാലം. എല്ലാത്തിനും ഓരോരോ കാലങ്ങൾ ഉണ്ട്. അതുകൊണ്ട് നാം ദുഃഖിതരായി വിലപിക്കുന്നതിൽ വലിയ ഒരു കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല.
നമുക്കറിയാം, ഒരിക്കലും കൃപ എന്ന് പറയുന്നത് അത് ഒരുത്തനെ നശിപ്പിക്കുന്നതല്ല, പിന്നെയോ അത് നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്, നമ്മളെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്, നമ്മളെ റെഗുലേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ നാച്ചുറൽ അഫെക്ഷൻ, നമ്മുടെ പ്രാകൃതികരമായിരിക്കുന്ന ആ ആ ദുഃഖവും നെടുവീർപ്പുകളും അതുമൊക്കെ അത് കൃപ മുഖാന്തരമായിട്ട് അതിനെ കൺട്രോൾ ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആരെങ്കിലും ഒരാളുടെ പ്രിയപ്പെട്ടവർ ഈ ഭൂമിയിൽ നിന്ന് മരിക്കുമ്പോൾ അവർ കരയുകയോ വിലപിക്കുകയോ ചെയ്യുമ്പോൾ അവരെ ഒരിക്കലും നാം ശാസിക്കേണ്ട ആവശ്യമില്ല. ദൈവ ദൈവം അത് നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായിട്ടാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ മനു വേണ്ടപ്പെട്ടവരുടെ ആത്മാക്കൾ ഭൂമിയിൽ നിന്ന് ശരീരത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമ്പോൾ അവരെ ഒന്ന് ഓർത്ത് അവരുടെ ആ ശരീരത്തിന് ഒരു റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് നാം ഇരിക്കുന്നത് അത് ഒരിക്കലും നമുക്ക് അതൊരു തെറ്റായ കാര്യങ്ങളല്ല. നാം അതിലൂടെയും നാം അവർക്ക് വരുവാൻ പോകുന്നതായ പുനരുത്ഥാനത്തെയും അവർക്ക് ഈ ഭൂമിയിൽ നിന്ന് മാറുന്ന അനുഭവം വളരെ ഉത്തമമായൊരു ദേശത്തേക്ക് പോകുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരു ദൈവഭക്തൻ്റെ മരണം എന്ന് പറയുന്നത് ഒരു സ്ഥലം നഷ്ടപ്പെടുക എന്നുള്ളത് അല്ല, പിന്നെയോ അവൻ കൂടുതലായിട്ട് ദൈവസന്നിധിയിൽ ആ വ്യക്തിയെ ഓർത്ത് കരയുകയും ആ വ്യക്തിയെ ഓർത്ത് വിലപിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും തെറ്റായിട്ട് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. പിന്നെയും നാം കാണുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ആശ ഉണ്ടാകുവാനായിട്ട് സാധിക്കും. ജോസഫിൻ്റെ ആ ദുഃഖം ഒരു വിശ്വാസിക്ക് ഒരു മാതൃകയായിട്ട് നമുക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. നാം ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിമൂന്ന് പതിനാല് വാക്യത്തിൽ നാം വായിക്കുന്നത്, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവരോട് കൂടെ വരുത്തും. അപ്പോൾ ഇവിടെ നാം കാണുന്നത്, നാം നിദ്ര ദുഃഖിക്കുന്നത് തെറ്റല്ല, പക്ഷേ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ നിങ്ങൾ ദുഃഖിക്കരുത്. പ്രത്യാശയോടുകൂടെ നാം നമ്മുടെ മാതാപിതാക്കളോ അല്ല നമ്മുടെ വേണ്ടപ്പെട്ടവരോ ഒന്ന് പോയി കഴിയുമ്പോൾ അവിടെ ആയിരിക്കുമ്പോൾ ആ രീതിയിൽ ദുഃഖിക്കുന്നത് അല്ല വേണ്ടത്. പിന്നെയോ നാം പ്രത്യാശയോടുകൂടെ അവരെപ്പറ്റി ഓർത്തതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഏതായാലും നമുക്ക് നിദ്ര കൊണ്ടവരെ വീണ്ടും കാണും, അവർ ഉയർക്കും എന്നാണ് കാണുന്നത്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ നാം കാണുന്നത്, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കും.
എന്നാണ് പറയുന്നത്. രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ പതിനൊന്നിൽ നാം കാണുന്നത്, നാം അവനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. അപ്പോൾ നമുക്കൊരു ജീവനുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശ ഇല്ലാത്തവരായിട്ടല്ല നമുക്കറിയുന്നത്. എന്നാൽ പ്രത്യാശയോട് കൂടെ തന്നെ നാം ഒന്ന് ദുഃഖിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് വലിയ അർത്ഥമില്ല. ആരും അതുകൊണ്ട് ആരെയും ശാസിക്കുന്നതോ അല്ലെങ്കിൽ അവർ ആത്മീയരല്ല എന്ന് പറയുന്നതോ നാം കാണുവാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ നാം വലിയ സന്തോഷത്തോടു കൂടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ദൈവവചനം മനസ്സിലാക്കുവാനും ജോസഫിനെ പോലെ ആയിരിക്കാനും പ്രത്യാശയോടുകൂടെ നമുക്ക് മറ്റുള്ളവരെ ആ ദൈവസന്നിധിയിലേക്ക് പറഞ്ഞയക്കുവാനും ഈ വചനം മുഖാന്തരം ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.